അനധികൃതമായി വർക്കല നോർത്ത് ക്ലിഫ് ഭാഗത്ത് പ്രവർത്തിച്ച രണ്ട് റിസോർട്ടുകൾ പൂട്ടിയതായി നഗരസഭ അറിയിച്ചു. ബ്ലാക്ക് ബീച്ച്, ജയറാം കഫേ എന്നിവയാണ് അടപ്പിച്ചത്. വിലക്ക് ലംഘിച്ച് നടപ്പാതയിലും കടൽ തീരത്തേക്കും ഇറക്കിയ നിലയിൽ നിർമ്മാണ പ്രവർത്തനം നടത്തിയെന്നതാണ് കണ്ടെത്തൽ. കഴിഞ്ഞ ദിവസമാണ് നഗരസഭാ ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കുവാനെത്തിയത്. എന്നാൽ ഇതിനെ ചെറുക്കുവാൻ ശ്രമം നടന്നതിനെ തുടർന്ന് വർക്കല പോലീസിന്റെ സഹായം തേടി. തീരത്തിന് അഭിമുഖമായി നടപ്പാത കഴിഞ്ഞ് നടത്തിയ റിസോർട്ട് നിർമ്മാണം അനധികൃതമാണെന്ന് നഗരസഭാ അധ്യക്ഷൻ KM Laji വ്യക്തമാക്കി. പരിസരത്തുള്ള ഏതാനും റിസോർട്ടുകൾക്കെതിരെയും നേരത്തെ നടപടിയെടുത്തിരുന്നു. എന്നാൽ ചിലർ കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങിയത് കാരണം നടപടി വൈകിയെന്നും അനധികൃത റിസോർട്ടുകൾക്കെതിരെ ശക്തമായ നടപടി തുടരുമെന്നും അധ്യക്ഷൻ വ്യക്തമാക്കി.
നടപ്പാതയ്ക്ക് പടിഞ്ഞാറ് ഭാഗം കടൽ ഭിത്തിയിലും കടൽ തീരത്തുമായിട്ടുള്ള അനധികൃത നിർമ്മാണങ്ങളെല്ലാം പൊളിച്ചു മാറ്റി. ആ സാഹചര്യത്തിൽ അവിടെ ആ നിർമ്മാണത്തിന് സ്റ്റേ വാങ്ങിച്ച ഒരു സ്ഥാപനം കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിച്ച് നിർമ്മാണം അവരുടെ പൊളിച്ചു മാറ്റാൻ പാടില്ല എന്നുള്ളൊരു സ്റ്റേ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സ്ഥാപനത്തിന് സ്റ്റേ ഉള്ളതുകൊണ്ട് അതിനെ പൊളിച്ചു മാറ്റുന്ന കാര്യം നിർത്തലാക്കിക്കണ്ട് പകരം ആ ലൈസൻസ് ഇല്ലാതെയുള്ള പ്രവർത്തനങ്ങൾ നിശ്ചലമാക്കാൻ അവർക്ക് നിയമാനുസൃതമുള്ള നോട്ടീസുകൾ കൊടുത്തു. അങ്ങനെ നോട്ടീസുകൾ കൊടുത്തിട്ടും ആ പ്രവർത്തനം തുടർന്നതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം അങ്ങനെ ആ ബീച്ചിനോട് ചേർന്ന് അനധികൃതമായി നിർമ്മിച്ച് പ്രവർത്തിക്കുന്ന ആ അനധികൃത സ്ഥാപനം ലൈസൻസ് ഇല്ലാതെയുള്ളതിനെ പൂട്ടിച്ചത്. അതുമാത്രമാണ് കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ളത്. അല്ലാതെ മറ്റു സ്ഥാപനങ്ങൾ മുട്ട അവിടുത്തെ പാവപ്പെട്ടവരുടെ ജീവിതമാർഗത്തിന് യാതൊരു തടസ്സവും നഗരസഭ ഉണ്ടാക്കിയിട്ടില്ല. ഏതാണ്ട് 238ഓളം സ്ഥാപനങ്ങൾ തന്നെ ഈ പാപനാശം ഭാഗത്ത് അനധികൃതമായി വർഷങ്ങളായി പ്രവർത്തിക്കുന്നതായിട്ടാണ് നഗരസഭയ്ക്ക് ബോധ്യമായിട്ടുള്ളത്. അതിൻ്റെ നിയമ നടപടികളെല്ലാം നഗരസഭ ചെയ്തിട്ടുണ്ട്. എന്നാൽ സാധാരണക്കാരുടെ ജീവിത ഉപാധി എന്നുള്ള നിലയിൽ ചില കച്ചവടം റെസ്റ്റോറൻറ്റൊക്കെ നടക്കുന്നതിനെ ഒന്നും പൂട്ടാൻ നാളിതുവരെ നടപടിയൊന്നും നഗരസഭ സ്വീകരിച്ചിട്ടില്ല. ഇവിടുത്തെ അതിൻ്റെ പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുകയാണ്. അതിൽ ഒരു റിസോർട്ട് പെർമനൻറ്റ് കൺസ്ട്രക്ഷനാണ്, മറ്റത് മുളയും കമുകുമൊക്കെ വെച്ചേക്കുന്നു. ഒരു ബ്ലാക്ക് ബീച്ച് എന്ന് പറയുന്നു, അവിടെ ടൈലുമൊക്കെ ചെയ്ത് വളരെ കോൺക്രീറ്റ് നിർമ്മാണമാണ് നടത്തിയിരിക്കുന്നത്. അതൊരിക്കലും ആ ബീച്ചിൻ്റെ ഭാഗത്ത് നിർമ്മിക്കാൻ അനുമതിയേ വരില്ല. അല്ല, ഈ നടപ്പാതയ്ക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കടലിൻ്റെ ഈ ഭിത്തിയിലോട് ചേർന്ന് നിൽക്കുന്ന ഈ ഒരെണ്ണമാണ് അങ്ങനെ പെർമനൻറ്റ് നിർമ്മാണം. അതാണ് കർക്കശമായി അത് പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ പെർമനൻ്റ് നിർമ്മാണത്തിന് സ്റ്റേ വാങ്ങിച്ചിട്ടുണ്ട് കോടതി. അതുകൊണ്ടാണ് അത് നിർത്തിവെക്കുക, അവരുടെ പ്രവർത്തനം നിർത്തിവെപ്പിച്ചിരിക്കുന്നത്.
അതേസമയം വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന രണ്ട് സ്ഥാപനങ്ങൾ അനധികൃതമെന്ന് ആരോപിച്ച് പൂട്ടിയ സംഭവത്തിൽ വർക്കല ടൂറിസ്റ്റ് ഡെവലപ്മെന്റ് അസോസിയേഷൻ അംഗങ്ങൾ പ്രതിഷേധവുമായി നഗരത്തിൽ മാർച്ച് നടത്തി. താൽക്കാലിക കെട്ടിടമെന്ന നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഈ വർഷം ലൈസൻസ് നിഷേധിച്ചത് അംഗീകരിക്കാനാവില്ല. വർക്കലയിലെ ടൂറിസം മേഖലയിൽ പ്രതിസന്ധി ഉണ്ടാക്കും വിധത്തിൽ നിലപാട് സ്വീകരിക്കുന്നത് ഈ രംഗത്ത് ജോലി ചെയ്ത് ജീവിക്കുന്ന നിരവധി പേരെ ബാധിക്കും. വർക്കല ടൂറിസം മേഖലയെ ബാധിക്കുന്ന നിരവധി വിഷയങ്ങൾക്ക് പരിഹാരമില്ലാതെ തുടരവേ റിസോർട്ടുകൾക്കെതിരെ നടപടി സ്വീകരിക്കുന്ന നഗരസഭാ നിലപാട് അംഗീകരിക്കില്ല എന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
ഇത് 20 വർഷമായി എല്ലാ സ്ഥാപനങ്ങളും, ഇതൊന്നും പെർമനൻറ്റ് സ്ട്രക്ചറുകളല്ല, ഒന്നും കോൺക്രീറ്റ് സമുച്ചയങ്ങളല്ല, എല്ലാം തടിയിലും മുളയിലും നിർമ്മിച്ച സ്ഥാപനങ്ങളാണ്. എല്ലാ കാലാകാലങ്ങളിൽ ഇതിൻ്റെ മെയിൻ്റനൻസ് അവരവർ അത് നടത്തുന്നുണ്ട്. അല്ലാതെ കോൺക്രീറ്റ് സമുച്ചയങ്ങളൊന്നും ഈ ക്ലിഫ് മേഖലയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പാതയോരത്ത് ഇല്ല. എല്ലാം ടെമ്പററി സ്ട്രക്ചറാണ്. ആ ടെമ്പററി സ്ട്രക്ചറിനാണ് UA number തന്നുകൊണ്ടിരുന്നത്. അന്ന് ആദ്യ കാലത്ത് UA number തരുമ്പോൾ ഞങ്ങളിൽ നിന്ന് മുനിസിപ്പാലിറ്റിക്ക് ഇതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ നമ്മൾ സ്വയം പൊളിച്ചു തരണമെന്ന ഒരു സമ്മതപത്രം മാത്രമാണ് മുനിസിപ്പാലിറ്റിക്ക് നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ മുനിസിപ്പാലിറ്റി ആ മേഖലയിൽ ഒരു മുനിസിപ്പാലിറ്റിയിൽ ഒരു പ്രോജക്റ്റുകളും ഇല്ല. എന്നിട്ടാണ് അവർ ലൈസൻസ് തരാതിരിക്കുന്നത്. ഇതൊരു കൗൺസിൽ തീരുമാനമെന്നാണ് മുനിസിപ്പാലിറ്റി ഇതിനെ അവകാശപ്പെടുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് വിനോദസഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണ്. അതുമാത്രമല്ല, വിവിധ ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനത്തിലെ ജീവനക്കാർ, എല്ലാ സ്ഥാപനത്തിൻ്റെ സ്ഥാപനങ്ങളുമുണ്ട്. ഓരോ സ്ഥാപനത്തിൻ്റെ കാശ്മീരി, രാജസ്ഥാനി, പഞ്ചാബി, ടിബറ്റൻ എല്ലാ പ്രോഡക്റ്റുകളും എല്ലാം സമന്വയിച്ച് ഒരു കുടക്കീഴിൽ വരുന്ന ഒരു ടൂറിസമാണ് വർക്കല മേഖല. ഈ വർക്കല മേഖലയിൽ ദൈവം തന്ന വരദാനമാണ്. വർക്കല നിവാസികൾക്ക് ജീവിക്കാൻ വേണ്ടി വർക്കല പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയ ഒരു മേഖലയാണ് ഇപ്പോൾ മുനിസിപ്പാലിറ്റി കർശന മുട്ടാപ്പോക്ക് നടപടിയുമായി മുന്നോട്ട് പോകുന്നത്.
മുഴുവൻ സ്ഥാപനങ്ങൾ അടച്ചിടുന്ന ഉൾപ്പെടെ സമരം ആലോചിക്കുമെന്നും സംഘടനാ നേതാക്കൾ പറഞ്ഞു. BharathVision, Varkala.